ഹായ് ഫ്രണ്ട്സ്, എക്സാം തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഓരോ എക്സാം കഴിയുമ്പോഴും അടുത്തതായിട്ട് കുട്ടികൾ ചിന്തിക്കുക, ഇതിൻ്റെ VALUATION എപ്പോഴാണ്, എങ്ങനെയായിരിക്കും VALUATION, സിമ്പിളായിരിക്കുമോ അല്ലെങ്കിൽ ലിബറലായിരിക്കുമോ, നല്ല മാർക്ക് കിട്ടുമോ, റിസൾട്ട് എപ്പോഴും പബ്ലിഷ് ചെയ്യും എന്നൊക്കെയാണ്. എന്തായാലും ഈ വർഷത്തെ VALUATION സ്റ്റാർട്ട് ചെയ്യുന്നത് ഏപ്രിൽ 3-ാം തീയതി വ്യാഴാഴ്ചയാണ് എന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. 29-ാം തീയതി വരെ എക്സാം ഉണ്ട്. ആ 29-ാം തീയതി തീർന്നിരിക്കുന്ന എക്സാമും അതിൻ്റെ ആൻസർ ഷീറ്റൊക്കെ പാക്ക് ചെയ്തിട്ട് VALUATION ക്യാമ്പിൽ എത്തേണ്ടിയിരിക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിലും ഒന്നിൽ കൂടുതൽ VALUATION ക്യാമ്പുണ്ട്. സയൻസ് സബ്ജക്റ്റിന് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സൊക്കെ ഡബിൾ വാല്യുവേഷനാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇനി ഡേറ്റിൽ മാറ്റം വരുമെന്നറിയില്ല. നിലവിൽ വന്നിരിക്കുന്ന ഡേറ്റ് ഏപ്രിൽ 3-ാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴവും വെള്ളി ശനിയും ഒക്കെ VALUATION നടക്കുന്ന ദിവസമായിരിക്കും. സെക്കൻഡ് സാറ്റർഡേ ഒഴികെ ബാക്കിയെല്ലാ ശനികളും ഒക്കെ VALUATION നടക്കും. പക്ഷേ പൊതു അവധി ദിവസം, വിഷു ഇതുപോലെ വരുന്ന അവധി ദിവസങ്ങളൊക്കെ അവധിയായിട്ട് തന്നെ ഉണ്ടാവും. ആ സമയത്ത് ക്യാമ്പ് ബ്രേക്കോ മറ്റോ ഉണ്ടാവും. പിന്നെ ഈ വർഷം ആദ്യം വാല്യൂ ചെയ്യുന്നത് +2 വിദ്യാർത്ഥികളുടെ +1 ഇമ്പ്രൂവ്മെൻറ്റ് പേപ്പറാണ് ആദ്യം വാല്യൂ ചെയ്യുക. +1-ന് അവർ ചെയ്ത ഇമ്പ്രൂവ്മെൻറ്റ് പേപ്പറാണ് ആദ്യം വാല്യൂ ചെയ്യുക. പിന്നീട് +2 കുട്ടികളുടെ പേപ്പറാണ് വാല്യൂ ചെയ്യുക. പിന്നീടാണ് +1കാരുടെ വാല്യൂ ചെയ്യുക. അതേസമയം മറ്റ് ക്യാമ്പുകളിൽ SSLC paper valuation നടക്കുന്നുണ്ടാവും. +1 +2 +2കാരുടെ +1 ഇമ്പ്രൂവ്മെൻറ്റൊക്കെ ഒരേ VALUATION ക്യാമ്പിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുക. ഡബിൾ VALUATION സെപ്പറേറ്റ് ക്യാമ്പായിരിക്കും. അതുപോലെ സിംഗിൾ VALUATION വരുന്ന പേപ്പർ വേറെ ക്യാമ്പായിരിക്കും. അതേസമയം SSLCയുടെ VALUATION ക്യാമ്പ് വേറെ സെപ്പറേറ്റ് ആയിരിക്കും. സാധാരണയായിട്ട് +1 +2 VALUATION ക്യാമ്പുള്ളടുത്ത് SSLCയുടെ ക്യാമ്പ് ഉണ്ടാവാറില്ല. ആ രീതിയിലാണ് ക്യാമ്പൊക്കെ കൊടുക്കാറ്. കാരണം ഒത്തിരി ടീച്ചേഴ്സ് ഒത്തിരി പേപ്പർ, അതിൻ്റെ സീക്രസിയൊക്കെ ഉണ്ടല്ലോ. എന്തായാലും VALUATION ഏപ്രിൽ 3-ന് തുടങ്ങും. മെയ് മാസം തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്യും. ആദ്യം +2കാരുടെ റിസൾട്ടാണ് വരിക. +2കാരുടെ റിസൾട്ട് വരുമ്പോൾ തന്നെ അതിന് മുന്നേ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ റിസൾട്ടും ഫൈനലായിട്ടുണ്ടാവും. അതിനുശേഷം മാത്രമേ +1-ൻ്റെ റിസൾട്ട് വരുള്ളൂ. +2 റിസൾട്ട് വരുന്നതിന് മുന്നേ SSLCയുടെ റിസൾട്ട് വരും കേട്ടോ. ആദ്യം SSLCയുടെ വന്നിട്ടാണ് +2-ൻ്റെ വരിക, എന്നിട്ടേ +1 വരുള്ളൂ. കാരണം SSLCയുടെ റിസൾട്ട് വന്ന ഉടനെ അവർക്ക് +1 അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ +2 കാർഡ് വന്നതിന് ശേഷം കോളേജിലെ ആപ്ലിക്കേഷൻസൊക്കെ തുടങ്ങും. പിന്നെ കോളേജിലേക്ക് വരുമ്പോൾ മിക്കവാറും എൻട്രൻസ് ആയതുകൊണ്ട് അങ്ങനെ വലിയൊരു തിരക്കില്ല, മാർക്ക് അപ്ഡേറ്റ് ചെയ്താൽ മതിയാവും.